നമുക്കൊരു സംശയം തോന്നാം, എന്തിനാണ് ഈ തൊട്ടടുത്ത് ക്ഷേത്രമൊക്കെ ഉണ്ടപ്പോൾ വലിയ കാശൊക്കെ മുടക്കി നമ്മൾ ഈ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്നത്? സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നില്ലേ, അല്ലേ? അജ്ഞാനാന്തർഗഹന പതിതാനാത്മവിദ്യോപദേശ. എന്തിനു വേണ്ടിയിട്ടാണ് ശങ്കരാചാര്യർ ജന്മം എടുത്തത്? അജ്ഞാനാന്തർഗഗന പതിതാനാത്മവിദ്യോപദേശ. നമ്മൾ അജ്ഞാനത്തിൽ ഇങ്ങനെ കുഴിയിൽ മുങ്ങിക്കിടക്കുകയാണ്, നമുക്ക് ആത്മവിദ്യ ഉപദേശിച്ചു തരാൻ. എന്നിട്ട് ആരാണ് വന്നിരിക്കുന്നത്? മുക്ത്വാ മൗനം വടവിടപിനോർ. മുക്ത്വാ മൗനം എന്ന് പറഞ്ഞാൽ ആരാ? മൗനത്തിലിരുന്ന ആ ആചാര്യൻ. വടവിടപിനോർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആലിൻ ചുവട്ടിൽ, മൂലതോ നിഷ്പതന്തി, അതിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്ന ആ ഭഗവാൻ ശങ്കരാചാര്യരുടെ രൂപത്തിൽ, ആ ശങ്കരൻ മൂലതോ നിഷ്പതന്തി, ആ ഭഗവാൻ ശങ്കരാചാര്യ രൂപം, ശങ്കരാചാര്യരുടെ രൂപത്തിൽ അവതാരമെടുത്തു. കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ശങ്കരാചാര്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് ശിഷ്യന്മാരാണ് പത്മപാദാചാര്യർ, തോടകാചാര്യർ, ഹസ്താമലകൻ, സുരേശ്വരാചാര്യർ. മണ്ഡനമിശ്വരനാണ് സുരേശ്വരാചാര്യർ. ഇവരെല്ലാം പറയുന്നു ശങ്കരാചാര്യർ മഹാദേവൻ്റെ അവതാരമാണ്. രമണ മഹർഷി വിവേക ചൂടാമണിക്ക് തമിഴിൽ വിവർത്തനം, തമിഴിൽ വ്യാഖ്യാനം എഴുതി. അതിൽ സാക്ഷാൽ പരമേശ്വരൻ എന്നാണ് ശങ്കരാചാര്യരെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാഹചര്യമെല്ലാം ഒരുങ്ങിയപ്പോൾ ശങ്കരാചാര്യർ അവതാരമെടുത്തു. ഇനി ശങ്കരാചാര്യരുടെ കാലഘട്ടം എന്താണ്? കേരളീയരായിട്ടുള്ള നമ്മൾ ഇതറിയണം, അതുകൊണ്ടാണിത് പറയുന്നത്. ശങ്കരാചാര്യരുടെ കാലഘട്ടം രണ്ട് തരത്തിലാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്നതും ക്രിസ്തുവിന് ശേഷം എട്ടാം നൂറ്റാണ്ട്. എന്നാൽ നമ്മളുടെ സന്യാസി മാർഗദർശക് മണ്ഡലിൻ്റെ അധ്യക്ഷൻ ചിദാനന്ദപുരി സ്വാമിജികളെ പോലുള്ള എല്ലാവരും പറയുന്നത് ബുദ്ധൻ്റെ അവതാരത്തിന് ഒരു നൂറ്റാണ്ടിന് ശേഷം, അതായത് ക്രിസ്തുവിന് മുൻപ്. കൂടുതൽ ആളുകളും പല ആചാര്യന്മാരും ഇത് അംഗീകരിച്ചിട്ടുമുണ്ട്. കാരണം ശ്രീശങ്കരൻ ഒരിക്കലും ക്രിസ്തു മതത്തിനെയോ ഇസ്ലാം മതത്തിനെയോ പറ്റി പരാമർശിച്ചിട്ടില്ല. എന്നാൽ ബുദ്ധമതത്തിനെ പറ്റി പരാമർശമുണ്ട്. അന്ന് ഇതുണ്ടായിരുന്നുവെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പരാമർശിച്ചേനെ, ഒന്നും മോശമാണെന്നല്ല. അതുകൊണ്ട് ബുദ്ധന് ശേഷം ഒരു നൂറ്റാണ്ട് ആയപ്പോഴായിരിക്കാം ശ്രീ ശങ്കരാചാര്യ ജനനം. പക്ഷേ ശങ്കരാചാര്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്മാരാരും ശങ്കരാചാര്യരുടെ ജീവചരിത്രം എഴുതിയിട്ടില്ല. പിന്നീട് വന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ടവരാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. ഈ ശങ്കരാചാര്യർ ക്ഷേത്രത്തിലെ ഉപാസനാ രീതികളെപ്പറ്റി, സാത്വിക, താമസിക, രാജസിക ഉപാസനകളെപ്പറ്റി പൂജാ സംവിധാനം വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ പൗരാണികമായിട്ടുള്ള കാലഘട്ടം തൊട്ടേ ഉള്ളതാണ്. കൃഷ്ണൻ രുക്മിണി തൊഴാൻ പോയപ്പോൾ ക്ഷേത്രത്തിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് പോയത്, അല്ലേ? അപ്പം അന്ന് തൊട്ടേ വാൽമീകി രാമായണത്തിലും എല്ലാം ക്ഷേത്രം പറയുന്നുണ്ട്. നമ്മുടെ വൈദിക സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ക്ഷേത്രം.
പക്ഷെ അപ്പം നമുക്കൊരു സംശയം തോന്നാം, എന്തിനാണ് ഈ തൊട്ടടുത്ത് ക്ഷേത്രമൊക്കെ ഉണ്ടപ്പോൾ വലിയ കാശൊക്കെ മുടക്കി നമ്മൾ ഈ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്നത്? സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നില്ലേ, അല്ലേ? നാലാങ്കൽ കൃഷ്ണപിള്ളയോട് ഒരിക്കലൊരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാൾ, നാലാങ്കൽ കൃഷ്ണപിള്ള എഴുതുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് വായിക്കുന്നയാളാണ്. അപ്പം അദ്ദേഹം ഈ ഒരു ചോദ്യം ചോദിച്ചു. അപ്പം നാലാങ്കൽ കൃഷ്ണപിള്ള വിചാരിച്ചു, ശരിയാണല്ലോ പറഞ്ഞത്, എന്തിനാണ് ഈ കാശില്ലാത്തപ്പോൾ ഇതൊക്കെ മുടക്കി ഇത്രയും ദൂരെയുള്ള തീർത്ഥസ്ഥലങ്ങളിലൊക്കെ പോകുന്നത്? അപ്പം അദ്ദേഹം നോക്കിയപ്പോൾ ഇതിന് ഉത്തരം പറയാൻ പറ്റുന്ന ഏറ്റവും പറ്റിയ ആള് ആഗമാനന്ദ സ്വാമിജിയാണ്. അന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് അറിവിൻ്റെ നിറകുടം. ഈ ആഗമാനന്ദ സ്വാമിജിയെ പറ്റി പറഞ്ഞാൽ കേരളത്തിൻ്റെ വിവേകാനന്ദൻ എന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ ഇതുപോലെയുള്ള ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങാനായിട്ട് ആദ്യം മുൻകൈ എടുത്തത് ആഗമാനന്ദ സ്വാമിജിയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണമാണ് കേരളത്തിൽ ആധ്യാ ക്ഷേത്രങ്ങളിൽ ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങിയത്. മാത്രമല്ല, കേരളത്തിലെ കാലടി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം എന്നുള്ള രീതിയിൽ പരിപാവനമായി കാണേണ്ടതിനെക്കുറിച്ചും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതിന് വേണ്ടിയിട്ട് ധാരാളം പ്രവർത്തിച്ച ഒരാളാണ് ആഗമാനന്ദ സ്വാമിജി. എന്തിനാണ് ഇത്ര വിശദമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ള മഹാന്മാരെയൊക്കെ നമ്മൾ സ്മരിക്കണം, വന്ന വഴി മറക്കരുതല്ലോ. അതുകൊണ്ട് അപ്പം ഈ ആഗമാനന്ദ സ്വാമിജിയോട് പോയി ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ക്ഷേത്രത്തിന് രണ്ട് തരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. ചില സ്ഥലങ്ങൾക്കാണ് ക്ഷേത്രത്തിനേക്കാളും ആദ്യം പ്രശസ്തി. അതിനൊരു ഉദാഹരണം, ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞാൽ കാശി. കാശി ക്ഷേത്രം വരുന്നതിന് മുമ്പേ കാശി എന്ന് പറയുന്ന ഭൂമിക്കായിരുന്നു പ്രത്യേകത. ബദരി, ബദരിയിലാണല്ലോ എല്ലാവരും തപസ് ചെയ്യുന്നത്, വ്യാസനുമൊക്കെ ബദരിയിൽ. അതുപോലെ തന്നെ രാമേശ്വരം, ശബരിമല, ഇതൊക്കെ സ്ഥലത്തിനായിരുന്നു പ്രാധാന്യം. അവിടെ പിന്നീടാണ് ക്ഷേത്രങ്ങൾ വന്നത്. എന്നാൽ ക്ഷേത്രം വന്നതുകൊണ്ട് സ്ഥലത്തിന് പ്രാധാന്യം വന്ന സ്ഥലങ്ങളുണ്ട്. guruvayoor അല്ലേ, വൈക്കം, ഇതുപോലെയുള്ള സ്ഥാനങ്ങളുണ്ട്. ഇവിടെയുള്ള ദേവതമാർക്കും പ്രത്യേകതയുണ്ട്. ഓരോ ദേവനും ഓരോ ഭാവത്തിലാണ്. ഇപ്പോൾ വൈക്കത്തെ ഭഗവാനെ നമ്മൾ എന്താ പറയുന്നത് അല്ലേ? ഭഗവാൻ എന്താ അന്നദാനപ്രിയനാണ് അല്ലേ? അപ്പോൾ ആ ഭഗവാനെ ആ രൂപത്തിലാണ് കാണുന്നത്. ഏറ്റുമാനൂരെ ഭഗവാൻ അഘോരമൂർത്തിയാണെന്നാണ് പറയുക. എല്ലാവരും പേടിക്കുക, അഘോരെന്നാണ്. അത്ര ഘോരമൊന്നുമില്ല, പാവുക ശരിക്കും, ഞങ്ങൾ അവിടെ നിന്നല്ലേ വരണത്. അപ്പോൾ ക്ഷിപ്രപ്രസാദിയാണ്. അതുപോലെ തന്നെ ദേവിമാരിൽ പല ഭാവമുണ്ട്, സത്വഗുണം രജോ ഗുണമൊക്കെ. നമ്മളെന്താ മനുഷ്യരായതുകൊണ്ട് പോയിട്ട് ഭഗവാനെ കീർത്തിച്ചിട്ടാണോ വരിക? നമ്മൾ നമ്മുടെ ചില കാര്യങ്ങളൊക്കെ ചോദിക്കും അല്ലേ? അപ്പം എന്താണ്, ഓരോ കാര്യത്തിനും അതാത് ചിലപ്പോൾ ദേവന്മാരെയൊക്കെ നമ്മൾ പോയി കാണും അല്ലേ? ഇപ്പോൾ രോഗത്തിനാണെങ്കിൽ ധാരാളം അങ്ങനെയില്ലേ, മോഷണം പോയ സാധനം തിരിച്ചു കിട്ടാൻ, കാണാതെ പോയ സാധനം കിട്ടാൻ ഇന്ന ഭഗവാന്റെ അടുക്കൽ, കോടതിയിൽ ജയിക്കണമെങ്കിൽ ഇന്ന ഭഗവാന്റെ അടുക്കൽ, ഇങ്ങനെയൊക്കെ ഇല്ലേ? അതിലൊന്നും തെറ്റില്ല. കാരണം അമ്പലത്തിൽ പോകാതിരിക്കുന്നതിലും എത്രയോ ഭേദമാണ്. പതുക്കെ പതുക്കെ അതിൽ നിന്ന് കയറിക്കോളും. അപ്പം അതുകൊണ്ട് ഏതൊക്കെ ഭാവത്തിലാണോ ഓരോരോ ദേവന്മാർ, അവരെ നമ്മൾ സഗുണോപാസന, നമുക്ക് നിർഗുണ ഉപാസനയൊന്നും ആയിട്ടില്ല. അപ്പം ആ ഭഗവാനെ കണ്ട് ഭഗവാനോട് നമ്മൾ ആദ്യം നമ്മുടെ കാര്യമൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ ഭഗവാനെ ഒരു സുഹൃത്തായിട്ടൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഈ ഭക്തിയിലങ്ങ് മുന്നേറും. അപ്പം അതുകൊണ്ട് തന്നെ നാലാങ്കലിനോട് ആഗമാനന്ദ സ്വാമിജി പറഞ്ഞു, അതുകൊണ്ട് കുറച്ച് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊന്നും പോയി ദർശനം ചെയ്യുന്നതിന് യാതൊരു തെറ്റുമില്ല. പൊതുവേ പറയും തീർത്ഥങ്ങൾ, തീർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ പുണ്യസ്ഥലങ്ങൾ രണ്ട് തരത്തിലാണുള്ളത്, ചരതീർത്ഥം, അചരതീർത്ഥം. ചരതീർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഋഷീശ്വരന്മാർ, സന്യാസിവര്യന്മാർ. ക്ഷേത്രത്തിലെ ഭാരവാഹികളെ ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള സന്യാസിവര്യന്മാരെ ചിദാനന്ദപുരി സ്വാമിജിയെ പോലെയും അച്യുത ഭാരതി ശങ്കരാചാര്യരെ പോലെയുള്ളവരൊക്കെ ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ നിർബന്ധമായും ക്ഷേത്രത്തിൽ കൊണ്ടുവരണം. അവരുടെ പാദം ഈ ക്ഷേത്രത്തിൽ പതിയണം. അപ്പം അത് വളരെയധികം പ്രാധാന്യമാണ്. ഇങ്ങനെയുള്ള പുണ്യാത്മാക്കളെ ധാരാളം നമ്മൾ അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഗൃഹത്തിലേക്കൊക്കെ ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവരെ പറയുന്ന പേര് ചരതീർത്ഥം. നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല പല തീർത്ഥങ്ങളിലും. മഹാത്മാക്കൾ ഇങ്ങോട്ട് വന്ന് അവർ നമുക്ക് പല പുണ്യവും തരുന്നു. അവരെ നമസ്കരിക്കുമ്പോൾ, അവർ കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ ആ തപശക്തിയിൽ ചൈതന്യം നമ്മളിലേക്ക് വരുന്നു. അചര തീർത്ഥമുണ്ട്, അനങ്ങാത്തവ. അതാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ ഒരിടത്ത് തന്നെയല്ലേ ഇരിക്കുക, ഈ അചര തീർത്ഥങ്ങൾ. അപ്പം അത് ക്ഷേത്രത്തിലേക്ക് നമ്മൾ എന്ത് വേണം? ഇവിടം വരെ വരണം. കാശിക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? കാശി വരെ പോകണം. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഹരിനാമ കീർത്തനത്തിൽ എന്താ പറയുന്നത്? ഊരിനു വേണ്ട നിജഭാരങ്ങൾ വേണ്ടതിനു, നീരിനു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു, അല്ലേ? നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ നാവുന്ന വേണ്ടു ഹരിനാരായണായ നമ. ഇതിലെന്താ പറയുക? ഊരിന് വേണ്ട, ഇന്ന ദേശത്ത് പോണമെന്നോ ഒന്നുമില്ല. പിന്നെ നിജഭാരങ്ങൾ, ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഹോമമുണ്ടോ അല്ലേ? എന്തൊക്കെ സാധനം വീട്ടിലൊരു പൂജ ചെയ്യണമെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കണം എൻ്റെ ഭഗവാനെ. ഗണപതി ഹോമം ചെയ്യണമെങ്കിലോ ഒരു ഭാരവും വേണ്ട. നിജഭാരങ്ങൾ വേണ്ടതിന്, നീരിന് വേണ്ട, കുളിക്കണ്ട, ആ ഭഗവാൻ അഭിഷേകത്തിന് ജലവും ഒന്നും കണ്ടുപിടിക്കണ്ട. ദാരങ്ങൾ വേണ്ട, ചില യാഗവും ഹോമവും ചില ചടങ്ങുകളൊക്കെ ചെയ്യണമെങ്കിൽ ധർമ്മപത്നി കൂടെ വേണം അല്ലേ? ഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഭാര്യ എവിടെയാന്ന് പോയി തപ്പിയെടുത്തോണ്ട് വരണ്ടേ? ഇതൊന്നും വേണ്ട. നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ ഭഗവാനെ പറ്റി പ്രാർത്ഥിക്കാൻ എന്ത് വേണം? നാവ് മാത്രം മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഹരിനാമ കീർത്തനം പറയുന്നുണ്ട് നാരായണ എന്ന് പറയാൻ വേണ്ടിയിട്ട്.